നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരാകും എന്ന ഒരു വിഷയം ഏറെ നാളുകളായി ചർച്ചയിലാണ്. അതിപ്പോഴും ഒരു അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുകയുമാണ്. നമ്മൾ ഭാരത് ലൈവിൽ തന്നെ നേരത്തെ നമ്മൾ ഒരു പലതവണ ഈ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. ആർക്കാണ് ഇതിൽ സാധ്യത എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഇത്രയേറെ ഈ താമസം നേരിടുന്നത്? ആർക്കാണ് ഇപ്പൊ നിലവിൽ സാധ്യത കൂടുതലെന്നാണ് ശ്രീല കരുതുന്നത്?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ ചില രീതികളുണ്ട്. ആ രീതികൾ പൂർത്തിയായി, അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ കാലതാമസം വന്നത് എന്ന് ചോദിച്ചാൽ, ചില ആൾക്കാരൊക്കെ ചില ചാനലുകളുമൊക്കെ പറയും കേരളത്തിലെ പരസ്പരമുള്ള അല്ലെങ്കിൽ ആരെങ്കിലും ആരെയെങ്കിലും ആക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇത് മൂന്നാൽ പേരുള്ളത് കൊണ്ടാണെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല സംഭവം. കാരണം ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിന് ചില കാര്യങ്ങൾ, അതായത് ഡൽഹി തെരഞ്ഞെടുപ്പ് വന്നു. ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിന് ആ സമയത്ത് പെട്ടെന്ന് ഒരു ദേശീയ നേതൃമാറ്റം വേണ്ട എന്ന തരത്തിലേക്ക് ബി ജെ പി തീരുമാനിച്ചു. അതിനുശേഷം ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഏതാണ്ട് മാർച്ചോടുകൂടി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ച ശേഷം മാത്രമാകും സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്ന തരത്തിൽ നേരത്തെ മുതൽ തന്നെ വാർത്ത വന്നിരുന്നതാണ്. ഏതായാലും അത് ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിൽ ഇന്ന് രാജീവ് ചന്ദ്രശേഖർ അടക്കം മാർച്ചിൽ തന്നെ ഉണ്ടാകും എന്ന തരത്തിലുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. മാർച്ചിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കും ലഭ്യമായിരിക്കുന്ന വിവരം. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, പുറത്തുനിന്ന് ആരൊക്കെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചാലും സ്വന്തമായി അവതരിപ്പിച്ചാലും ബി ജെ പിക്കകത്തെ പ്രവർത്തകർ തന്നെ ഞാനായിരിക്കും സംസ്ഥാന പ്രസിഡന്റ് തരത്തിൽ പലപ്പോഴും വാർത്ത ആരെ കൊണ്ടൊക്കെങ്കിലും ഒക്കെ കൊടുപ്പിച്ചാലും ഒക്കെ അതൊന്നും നോക്കിയിട്ടല്ല ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിക്ക് ബി ജെ പിയുടേതായ മിഷനറി ഉണ്ട്. ആരെ പ്രഖ്യാപിക്കണമെന്നും എങ്ങനെയാണ്, ആര് വന്നാലാണ് കൂടുതൽ ഗുണകരമാവുക ബി ജെ പിക്ക് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവും. ഏതായാലും പലതരത്തിലുള്ള കാര്യങ്ങൾ അതിൽ നോക്കേണ്ടതുണ്ട്. സംഘടനാപരമായ മികവ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നമ്മളിപ്പോ സാധാരണഗതിയിൽ ചിലരൊക്കെ പറയും കേരളത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പല പല ക്വാളിറ്റികൾ ഉണ്ടാവും മനുഷ്യന്. രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ക്വാളിറ്റിയാണ് ഉണ്ടാവുന്നത്. ചിലർക്ക് പ്രസംഗിക്കാൻ മാത്രം അറിയായിരിക്കും, ചിലർക്ക് പ്രവർത്തിക്കാൻ മാത്രം അറിയാം, ചിലർക്ക് ഓർഗനൈസേഷണൽ കപ്പാസിറ്റി കാണും, ഒരു ഓർഗനൈസേഷനെ മുന്നോട്ട് നയിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അപ്പൊ അങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അങ്ങനെ പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണല്ലോ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഒരു സംസ്ഥാന അധ്യക്ഷന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ഓർഗനൈസേഷണൽ ക്വാളിറ്റിയാണ്. ഒരു ഓർഗനൈസേഷനെ മുന്നോട്ട് നയിക്കാനുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരെയാണ് സാധാരണഗതിയിൽ അത്തരത്തിൽ പരിഗണിക്കുക. ഇവിടെ നോക്കൂ, നിരവധി പേർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകുമെന്ന തരത്തിൽ പല ചാനലുകളും അവരുടെ മനോധർമ്മം അനുസരിച്ച് വാർത്ത നൽകിയിട്ടുണ്ട്. ചിലരൊക്കെ പി ആർ തുടങ്ങിയിട്ട് രണ്ടും മൂന്നും വർഷങ്ങളായി പി ആർ ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. താനാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള പി ആറുകൾ പല മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡൽഹിയിലേക്കൊന്ന് യാത്ര പോയാൽ പോലും, അല്ലെങ്കിൽ ഡൽഹിയിൽ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ പോയാൽ പോലും താൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്നൊക്കെ മാധ്യമങ്ങളെ വിളിച്ചറിയിച്ചുകൊണ്ടൊക്കെ പോയി സംസ്ഥാന പ്രസിഡന്റ് ആകും എന്ന തരത്തിൽ കേരളത്തിൽ വാർത്ത കൊടുക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കണ്ടിട്ടല്ലല്ലോ, നമുക്ക് തന്നെ അറിയാമല്ലോ, ഭാഷ പോലും അറിയാത്ത ഡൽഹിയിലിരിക്കുന്നവർ കേരളത്തിലെ മാധ്യമങ്ങളെ കണ്ടിട്ടല്ലല്ലോ വാർത്ത കൊടുക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെ കണ്ടിട്ട് അവരുടെ വാർത്ത കേട്ടിട്ടുമല്ലല്ലോ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കാൻ അത് ഗുണം ചെയ്യും. കാരണം കാലാകാലങ്ങളായി തന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്, തന്നെ ആക്കുന്നില്ല എന്ന തരത്തിലൊരു രക്തസാക്ഷി പരിവേഷം ഈ നേതാക്കന്മാർക്ക്, ചില നേതാക്കന്മാർക്കെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും എന്നതിനപ്പുറത്തേക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒരു ഓർഗനൈസേഷൻ നമുക്ക് തന്നെ അറിയാം, M T Ramesh, K Surendran. K സുരേന്ദ്രനെ കാട്ടിൽ സീനിയറാണ് എം ടി രമേശ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അത്രയും സീനിയറായ ഒരാളായിരുന്നു. പക്ഷേ എം ടി രമേശിനെ പിന്തള്ളിക്കൊണ്ട് കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആവുകയും ചെയ്തു. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ അത് സംഘടനയുടെ തീരുമാനം തന്നെയാണ്, എം ടി രമേശ് അംഗീകരിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ സീനിയറിനെ തള്ളിക്കൊണ്ട് ജൂനിയറിനെയും ജൂനിയറിനെ തള്ളിക്കൊണ്ട് സീനിയറിനെയൊക്കെ എടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വരും. ആ സമയത്ത് ശബരിമല സമരം കത്തി നിന്നു. അന്ന് സുരേന്ദ്രൻ ഒരു സ്റ്റാർ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് സുരേന്ദ്രനെ ഒരു ആൾക്കാരൊക്കെ കൂടുതൽ ബന്ധമുള്ള ഒരാളെന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ചടുലമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളെന്ന രീതിയിലൊക്കെ ആവാം അന്ന് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ പറ്റുന്ന നിരവധി പേർ കേരളത്തിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വെളിയിൽ പ്രവർത്തിച്ചിരുന്ന ചില പ്രവർത്തകരെയും ചില നേതൃസ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നവരെ അത്തരത്തിൽ പരിഗണിക്കാനുള്ള സൂചനകളുണ്ട്. നമുക്കറിയാം, ഇപ്പോ പല ആൾക്കാരും വോട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യം, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന കാര്യം ഒക്കെ പലപ്പോഴും പറയാറുണ്ട്. കേരളത്തിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ കഴിയുന്ന ചില ആൾക്കാരെ ഉള്ളൂ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ എവിടെ നിന്നാലും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാർത്തകളൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ അവരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ, നമുക്കറിയാം, തിരുവനന്തപുരത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ വോട്ട് വർദ്ധിപ്പിച്ച സാഹചര്യമുണ്ട്. അപ്പോ രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും അവസാനം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ നമ്മൾ പോലും നമ്മളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസത്തിനകം കളം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പലതരത്തിലുള്ള തീരുമാനങ്ങളും പലതരത്തിലുള്ള അടവു നയങ്ങളും ഒക്കെ നോക്കിയിട്ടാവും സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുക. നോക്കൂ, ഇവിടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള രണ്ടോ മൂന്നോ പേർ നമുക്കറിയാം. സുരേന്ദ്രൻ തുടരുമെന്ന് പറയുന്നവരുണ്ട്, എം ടി രമേശ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടും എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള ആ രണ്ട് അവർ രണ്ടുമാണ് യഥാർത്ഥത്തിൽ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടവരുടെ അല്ല പരിഗണിക്കുന്നവരുടെ ലിസ്റ്റിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ബാക്കിയുള്ള പറയപ്പെടുന്ന പേരുകളും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നതും പി ആർ ചെയ്യിപ്പിക്കുന്നതും ഒക്കെ വെറും പേരുകൾ മാത്രമാണ് ദേശീയ നേതൃത്വത്തിന് മുന്നിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ ഗ്രൂപ്പിസം, കേരളത്തിൽ ബി ജെ പിയിൽ വലിയ തരത്തിലുള്ള ഗ്രൂപ്പിസം ഉണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായുണ്ട്. പുറത്തേക്ക് അറിയുന്നില്ലെങ്കിൽ പോലും പല പ്രവർത്തകരും മാറി നിൽക്കുകയും പ്രവർത്തകരുടെ എതിർപ്പുമൊക്കെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം എതിർപ്പുകളെയൊക്കെ മറികടന്നുകൊണ്ട് കേരളത്തിൽ ഒറ്റ സംവിധാനമായി വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടേണ്ടതുണ്ട്. ഒറ്റ സംവിധാനമായി സംഘടനയെ ചലിപ്പിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ ആ ഒരാളെ പരിഗണിക്കാനാണ് ദേശീയ നേതൃത്വത്തിന് താല്പര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അത്തരത്തിലൊരു നീക്കം നേരത്തെ നടന്നിരുന്നു. അങ്ങനെയാണ് കുമ്മനം രാജശേഖരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത്. അന്ന് വരെ ഹിന്ദു ഐക്യവേദിയുടെ ഒക്കെ ചുമതലയിലുണ്ടായിരുന്ന കുമ്മനം വളരെ പെട്ടെന്നാണ് ബി ജെ പിയിലേക്ക് വന്നത്. അത്തരത്തിൽ ഈ ന്യൂട്രലായി നിൽക്കുന്നവർ, ചില മറ്റു ഗ്രൂപ്പുകളിലൊന്നുമില്ലാത്ത ന്യൂട്രലായി നിൽക്കുന്നവർ സംഘടനാ തലത്തിലും അത്തരം ചില നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയിലെ നല്ലൊരു വിഭാഗം ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഗ്രൂപ്പിന് പുറത്തുള്ള ഒരാൾ വരണം എന്ന് തന്നെയാണ്, എങ്കിലേ സംഘടനാ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിനെ നേരത്തെ അത്തരത്തിൽ പരിഗണിക്കുന്നുവെന്ന് ആദ്യം വാർത്ത നൽകിയ നമ്മളാണ്. അന്ന് നമ്മൾ വാർത്ത നൽകുമ്പോൾ എല്ലാവരും നമ്മളെ പരി പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. യാതൊരു സാധ്യതയുമില്ല എന്ന തരത്തിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന് സാധ്യതയുണ്ട് എന്ന് അന്ന് അദ്ദേഹവും ഞാൻ ഞാൻ ഉൾപ്പെടെ പലരും ഉണ്ട് എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന സ്ഥിതി ഉണ്ടായി. അപ്പൊ അത്തരത്തിൽ പരിഗണിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിൽ അദ്ദേഹവും ഉണ്ട്. ആദ്യഘട്ടത്തിലൊന്നും നമ്മൾ ഇത് പറയുമ്പോൾ നമ്മളെ ആരും നമ്മൾ ഇത് പറയുന്ന സമയത്ത്
ഇത് പറഞ്ഞതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മുന്നേയും പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ വീണ്ടും ശ്രീല അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇടയ്ക്ക് ഒരു കേരളത്തിലെ ബി ജെ പി അനുകൂല പ്രൊഫൈലുകളിൽ നിന്നും രാജീവ് ചന്ദ്രശേഖറിന് എതിരായി ചില പ്രസ്താവനകളും പോസ്റ്റുകളും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം കുംഭമേളയോടനുബന്ധിച്ച് ഏഷ്യാനെറ്റിൽ സിന്ധു സൂര്യകുമാർ നടത്തിയ ചില പരാമർശങ്ങൾ അത് രാജീവ് ചന്ദ്രശേഖറിനെ കടന്നാക്രമിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. ആ പരാമർശങ്ങൾ നടത്തിയതെല്ലാം ബി ജെ പി അനുകൂല ഹാൻഡിലുകൾ, പ്രൊഫൈലുകൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് തന്നെയാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ എന്ന് സാധാരണ ബി ജെ പിക്കാർ കരുതുന്നവർ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു കണ്ടിരുന്നു. ഇതെല്ലാം ഒരുപക്ഷെ എന്തെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ ഒരു ഗൂഢാലോചന ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിലാണെങ്കിൽ മറ്റൊരാളെ വെട്ടുന്ന പോലെ ഈസിയായി കേരളത്തിലുള്ള ഒരാളെ വെട്ടുന്ന പോലെ ഈസിയായി രാജീവ് ചന്ദ്രശേഖരനെ വെട്ടാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. കാരണം ഒന്ന്, രാജീവ് ചന്ദ്രശേഖർ നല്ലതായി നല്ല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാം, അദ്ദേഹത്തിന് ഭാഷ അറിയാം. കേരളത്തിൽ പലപ്പോഴും ഈ വെട്ടലും കുത്തലും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണം ബി ജെ പിയുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നം ഭാഷ അറിയുന്ന വളരെ ചില ആൾക്കാർ മാത്രമേ, ബി ജെ പി ഇംഗ്ലീഷും ഒക്കെ വഴങ്ങുന്ന ചില ആൾക്കാർ മാത്രം അവർ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവർ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്നതാണ് സത്യം എന്ന തരത്തിലേക്കാണ് പലപ്പോഴും കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ, അണികളുടെ ഇടയിൽ, ബി ജെ പിയുടെ അണികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി കഴിഞ്ഞ കുറെ നാളുകളായുണ്ട്. അവർ വലിയ തരത്തിലുള്ള പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ടാണെങ്കിലും വോട്ട് പെർസെന്റേജ് വർദ്ധിക്കുന്നു എന്ന് നമ്മളേവരും പറയുമ്പോഴും സാധാരണക്കാരായ നേരത്തെ ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്ന പരമ്പരാഗതമായ ചിലരുടെ ചിലർക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോ ഈ ബി ജെ പി കൂടുതൽ വളരാത്തതിന് കാരണം കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ബി ജെ പിക്ക് വലിയ ആക്സെപ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ഈ പൊതുജനങ്ങളുമായി ഇടപഴകുന്ന കൂടുതൽ ആൾക്കാരായതുകൊണ്ട് നമ്മൾ തുറന്ന് സംസാരിക്കുന്നത് കൊണ്ടുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം വിഭാഗത്തിനിടയിൽ പോലും ഇവരൊക്കെ ഈ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഒക്കെ ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ഇപ്പോൾ ശ്രമം നടത്തുന്ന മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയിൽ പോലും കടന്നു ചെല്ലാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ പല സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വളരെ പോസിറ്റീവായ റെസ്പോൺസാണ് ബി ജെ പിയെ സംബന്ധിച്ച് ആ സ്ത്രീകൾക്കുള്ളത്, നരേന്ദ്രമോദിയെ സംബന്ധിച്ചുള്ളത്, സുരേഷ് ഗോപിയെ സംബന്ധിച്ചുള്ളത്. അങ്ങനെ പല ഘടകങ്ങൾ ഒത്തുവരുന്നുണ്ട്. ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം നടന്നു, ബി ജെ പിക്ക് ആ വിഷയത്തിൽ ഏറെ മുന്നോക്കം പോകാൻ സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഫലപ്രദമായ സമയോചിതമായ ഇടപെടൽ അതൊക്കെ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. മുനമ്പം വിഷയം, ഈ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബി ജെ പി വലിയ രീതിയിലുള്ള മുന്നോട്ട് പോക്ക് നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയെ ഉൾക്കൊള്ളാനുള്ള താല്പര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ആ ആ താല്പര്യങ്ങളെ വളരെ ക്രോഡീകരിച്ചുകൊണ്ട് പഴയ പ്രവർത്തകരെയും പുതിയ പ്രവർത്തകരെയും, ഇപ്പൊ നമ്മൾ പുതിയ പ്രവർത്തകർ വരുമ്പോൾ പഴയ പ്രവർത്തകരെ പാടെ അവഗണിച്ചുകൊണ്ട് അവരാരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇനി പുതിയ പ്രവർത്തകർ മതി എന്ന പരിഗ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. സംഘടനയെ സംബന്ധിച്ച് ഒരു ബി ജെ പിയെ പോലുള്ള സംഘടന അല്ലെങ്കിൽ ഇപ്പൊ സി പി എമ്മിനെ പോലുള്ള സംഘടന, ഇതിനൊക്കെ ഒരു നിയതമായ സ്ട്രക്ചർ ഉണ്ട്. കോൺഗ്രസ് പോലെ വെറും ഒരു ആൾക്കൂട്ടമല്ല. അപ്പൊ അങ്ങനെ നിയതമായ ഒരു സ്ട്രക്ചർ ഉള്ള ഒരു സംഘടനയിലേക്ക് പുതിയ ആൾക്കാർ വരുമ്പോൾ പെട്ടെന്ന് ചാടിക്കേറി അവരെ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു. കുറേയേറെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, പഴയ ഒരുപാട് പ്രവർത്തകർ, പഴയ നന്നായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരുപാട് പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടും ഒരു ഒരു സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ചാരി വെച്ച കണക്കിനും ഒക്കെ വെക്കുമ്പോൾ പലപ്പോഴും ബി ജെ പിയുടെ പ്രവർത്തകർക്ക് പുതിയ പ്രവർത്തകരെ ഉൾക്കൊള്ളാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്. അതെന്താണ് കാരണം എന്നുള്ളത് ഞാൻ പിന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് ബോധ്യമാകുന്നത്, പുതിയൊരു പ്രവർത്തകൻ വന്നാൽ ആ പുതിയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഈ സേനയുടെ സ്ട്രക്ചറോ ഒരു പരാതി വന്നാൽ എവിടെ പറയണമെന്നോ അല്ലെങ്കിൽ ഒരു ബന്ധമോ ഉണ്ടാകില്ല മുതിർന്ന നേതാക്കന്മാരുമായി. കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു സംഘടനാ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടായാൽ ഇപ്പോ നമ്മളെപ്പോലുള്ളവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പിയെ കുറിച്ച് അറിയുന്ന ഒരാൾക്കാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ എവിടെ പോകണം, ആരോട് പറയണമെന്നറിയാം. നേരെ മറിച്ച് ബി ജെ പിയിലേക്ക് പുതിയതായി വരുന്ന ഒരാൾക്ക് അത്തരത്തിലുള്ള അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ നേതാക്കന്മാർ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മറ്റേ അറിയാനും അവർക്ക് മനസ്സിലാക്കാനുമുള്ള കഴിവ് കുറവായതുകൊണ്ടായിരിക്കാം കേരളീളം നടന്ന് പുറത്തു നിന്നുള്ളവരെ എടുക്കുന്ന തിരക്കിൽ അവിടെയുള്ള അല്ലെങ്കിൽ പരമ്പരാഗതമായുള്ള പ്രവർത്തകരെ പലപ്പോഴും അവഗണിച്ചു പോകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കണ്ടതാണ് ഈ പത്മകുമാർ എന്ന് പറയുന്ന ഒരാൾ ശബരിമല സമരകാലത്തൊക്കെ കാണിച്ചു കൂട്ടിയത് നമുക്കറിയാവുന്നതാണ്. പത്മകുമാറിനെ വീട്ടിൽ പോയി ക്ഷണിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ബി ജെ പി അതിലൊരു വെർഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ക്ഷണിച്ചോ ക്ഷണിച്ചില്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. പത്മകുമാർ പറയുന്ന എസ് ഡി പി ഐയിൽ പോയാലും ബി ജെ പിയിലേക്ക് വരികയില്ല. അങ്ങനെയൊക്കെ പറയുന്ന ഒരാളെ വീട്ടിൽ പോയി ക്ഷണിക്കുന്നു. കേരളത്തിലെ ബി ജെ പിയുടെ എത്ര നേതാക്കന്മാരാണ് ഇപ്പോൾ പ്രവർത്തന രംഗത്തില്ലാതെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കോണിൽ ഇരിക്കുന്നത്? ആ ആ ഉള്ളവരെ പൊടി തട്ടി പുറത്തു കൊണ്ടുവന്ന് അവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ, ഇപ്പൊ പത്മകുമാറിനെ എന്തുകൊണ്ടാണ് തിരക്കി ചെല്ലുന്നത്? ഇവർ വിചാരിക്കുന്ന പത്മകുമാർ വലിയ ജനപിന്തുണയുള്ള ആളാണെന്നുള്ളതാണ്. അപ്പോ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ആദ്യം ചെയ്യേണ്ടത് ഫീൽഡിൽ വർക്ക് ചെയ്ത് ജനപിന്തുണ ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനു പകരം ഏതെങ്കിലും ജനപിന്തുണയുള്ള എവിടെയെങ്കിലും നിൽക്കുന്ന ആൾക്കാരെ അങ്ങോട്ട് പോയി അവരെ ആനയിച്ചു കൊണ്ടുവന്ന് ഇത് ബി ജെ പിക്കാരാക്കി മാറ്റുന്നു, അത് കുഴപ്പമില്ല, അതുമാകാം. നയത്തിന്റെ ഭാഗമായി പാർട്ടി വളരുന്നതിന്റെ ഭാഗമായി ഇതൊക്കെ ആവാം, ആകാമെന്നല്ല ആകരുതെന്നല്ല പറയുന്നത്. പക്ഷേ ഒപ്പം പരിഗണിക്കപ്പെടേണ്ടവർ ഈ പഴയ പ്രവർത്തകരും പരമ്പരാഗതമായി ഈ സംഘടനയുടെ ഭാഗമായിരുന്നവരെയും അതിൽ തന്നെ കഴിവുള്ളവരെയും ഒക്കെ പരിഗണിക്കാവുന്നതാണ്. അത്തരം പരിഗണനകളൊന്നുമില്ലാതെ കുറെ ആൾക്കാരെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും അതും അതുപോലെ തന്നെ ശ്രദ്ധിച്ചു നോക്കുക, നേതാക്കന്മാർ ഒരു നേതാവായിരിക്കും വരുന്നത്, കുറച്ച് അണികളെ കൊണ്ടുവരും. ഈ അണികൾ എങ്ങോട്ട് നിൽക്കും? അല്ലെ നേതാവിന്റെ കൂടെ ആ സമയത്ത് വരുന്നു എന്നുള്ളതല്ലാതെ ഈ അണികളൊക്കെ പിന്നീട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും കുറേയേറെ പേർ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അവരെയൊക്കെ മുമ്പോട്ട് പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. ഇവിടെ ബി ജെ പി അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് നേതാക്കന്മാരോടെല്ലാം ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ആ അതിന്റെ അടിസ്ഥാനത്തിൽ മികവും കണക്കാക്കിയാൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട്? തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ വന്ന് ഒന്ന് പ്രസംഗിച്ച് ചില ആൾക്കാർ പ്രസംഗത്തിൽ മികവ് പുലർത്തുകയോ അല്ലെങ്കിൽ പ്രസംഗത്തിൽ മികവ് പുലർത്തുക ചില ഭാഷാ പ്രയോഗങ്ങളോ അല്ലെങ്കിൽ ചടുലമായി സംസാരിക്കുന്ന കാരണമൊന്നും കാണില്ല, അതിനകത്ത് ഒരു കണ്ടന്റും ഉണ്ടാവില്ല. അത്തരത്തിൽ ചില ആൾക്കാരുണ്ടാവും. അവരൊക്കെ വലിയ ആൾക്കാരാണെന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും കുറച്ച് വോട്ട് കൂടുതൽ കിട്ടുമ്പോൾ അതുകൊണ്ട് സംതൃപ്തി അടയുകയും ചെയ്യുകയാണ്. ജയിക്കാൻ ഈ ഗിമ്മിക്കുകളൊന്നും കൊണ്ട് ഒരു കാര്യവുമില്ല. ജയിക്കണമെങ്കിൽ ജനങ്ങളുടെ അടിസ്ഥാന, ഇപ്പൊ നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടതാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് നിന്ന് മത്സരിച്ച് അതിനുശേഷം തൃശ്ശൂരിൽ തന്നെ നിന്ന് പല ഘട്ടങ്ങളിലും തൃശ്ശൂരെത്തി തൃശ്ശൂരിലെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതാണ് സുരേഷ് ഗോപിക്ക് ഗുണമായത്. അതുപോലെ തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകരും ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ട്, ഞാൻ ചോദിക്കട്ടെ, പല നേതാക്കന്മാരും പല സ്ഥലങ്ങളിൽ അവനവന്റെ സ്ഥലത്ത് മത്സരിക്കണമെന്നേ. ഈ നേതാക്കന്മാരൊക്കെ എന്തിനാ പലായനം ചെയ്യുന്നേ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് വോട്ട് കൂടുതലുള്ള സ്ഥലത്തേക്ക് പലായനം ചെയ്തു പോയി മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ. അവനവന്റെ സ്ഥലത്ത് അവിടെ മത്സരിക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പിക്ക് നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കന്മാരുടെ നിരയുണ്ട്. അപ്പോ നല്ല പ്രവർത്തിക്കാൻ കഴിവുള്ള ഗ്രൂപ്പിനതീതമായ ഒരാൾ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ രാജീവ് ചന്ദ്രശേഖർ അടക്കം പലരുടെയും പേരുകൾ, രാജീവ് ചന്ദ്രശേഖറിനെ മാത്രമല്ല, എനിക്ക് വേറൊരു പേര് കൂടി അറിയാം, തൽക്കാലം ഞാനത് വെളിപ്പെടുത്തുന്നില്ല, കാരണം വാർത്തകളിൽ അത് വന്നിട്ടില്ല. പക്ഷെ ഒരു ഒരു നേതാവിന്റെ പേര് കൂടി ഉയർന്നു വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ മറ്റൊരു നേതാവുമൊക്കെ ഇത്തരത്തിൽ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരമ്പരാഗതമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരിനപ്പുറത്തേക്ക് ചില പേരുകൾ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തീർച്ചയായും ആ വരുന്ന ആൾ ഒരു പക്ഷേ ഇതിനൊക്കെ അതീതനായിട്ടുള്ള ഈ ഗ്രൂപ്പ് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള മറ്റൊരാളാകാനുള്ള സാധ്യതകളാണ് കൂടുതൽ കാണുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.